മനസാക്ഷിയില്ലാത്ത, മനുഷ്യരെന്ന പദത്തിന് അർഹതയില്ലാത്ത ഒരു ലക്ഷണമൊത്ത ആർ എസ് എസ് ക്രൂരനായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് ഈ നാട് തിരിച്ചറിയുന്ന നിമിഷമാണിത്. രണ്ടു വട്ടം ആലോചിക്കാതെ ഇരു കൈയും നീട്ടിയ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയുടെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി അത് ഉദ്ഘാടനം ചെയ്ത് ആർ എസ് എസിന്റെ ഹൃദയത്തിൽ ഇടം നേടിയ നേതാവ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, വി ഡി സതീശനാണ്. സംഘപരിവാർ വർഗീയതയ്ക്ക് പലപ്പോഴും വളരാൻ വെള്ളവും വളവും കൊടുക്കുന്ന, അങ്ങേയറ്റം തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയത, ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയത, ആ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും ഇന്ന് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വമായി മാറിയിരിക്കുകയാണ്.
നരേന്ദ്രമോദിയിൽ തുടങ്ങി വി ഡി സതീശനിൽ അവസാനിക്കുന്ന നല്ല ഒന്നാം തരം തീപ്പൊരി പ്രസംഗം. അതാണ് കഴിഞ്ഞ ദിവസം പാലക്കാട്ട് ബൈ ഇലക്ഷൻ പ്രചാരണത്തിനായി പാലക്കാട്ടെത്തിയ m swaraj നടത്തിയത്. നല്ല ഒന്നാം തരം തീപ്പൊരി പ്രസംഗം. വയനാട്ടിൻ്റെ വിഷയത്തിൽ സംസ്ഥാനത്തെ അവഗണിക്കുന്ന കേന്ദ്രത്തിനും ഇപ്പോൾ വർഗീയവാദികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ള വി ഡി സതീശനുള്ള മറുപടിയും ആ പ്രസംഗത്തിനകത്ത്, ആ തീപ്പൊരി പ്രസംഗത്തിനകത്ത് m swaraj നൽകുന്നുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ നിസ്സംശയം നമുക്ക് പറയാനാകും, വയനാട്ടിലെ നിഷ്ഠൂരമാം വിധം പ്രകൃതി വേട്ടയാടിയ വയനാട്ടിലെ ദുരന്തം, ആ ദുരന്തത്തിൽ പൊലിഞ്ഞു വീണ നിസ്സഹായരായ മനുഷ്യരുടെ മൃതശരീരങ്ങൾ അത് കണ്ട് ആസ്വദിക്കാനായി കേരളത്തിലേക്ക് വന്ന മനസാക്ഷിയില്ലാത്ത, മനുഷ്യരെന്ന പദത്തിന് അർഹതയില്ലാത്ത ഒരു ലക്ഷണമൊത്ത ആർ എസ് എസ് ക്രൂരനായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് ഈ നാട് തിരിച്ചറിയുന്ന നിമിഷമാണിത്. ഇതിന്റെ സൂചനകൾ മുൻപേ കിട്ടിയിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പ്രളയം വേട്ടയാടിയ സമയത്ത് നമുക്ക് നൽകിയ അരിക്ക് പലിശ സഹിതം പണം ഈടാക്കിയപ്പോ, കണക്ക് പറഞ്ഞ് പണം വാങ്ങിയപ്പോ, നമ്മളെ സഹായിക്കാതിരുന്നപ്പോ ഒക്കെ ഇതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ വേട്ടയാടപ്പെടുന്ന ഒരു നാടായി കേരളം മാറിയിരിക്കുകയാണ്. എന്താണ് രാഷ്ട്രീയ കാരണം? കേരളത്തിന്റെ സംസ്ഥാന നിയമസഭയിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക്, നരേന്ദ്രമോദിയുടെ കൂട്ടർക്ക് ഒരൊറ്റ അംഗമില്ല, BJP ക്ക് ഒരൊറ്റ എം എൽ എ ഇല്ല. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെയുണ്ടോ? രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഒരൊറ്റ എം എൽ എയെ പോലും കൊടുക്കാതെ മതനിരപേക്ഷതയുടെ പതാക ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് കേരളം. ആ കേരളത്തോട് കടുത്ത വർഗീയതയെ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ശത്രുതയുണ്ടാവുക സ്വാഭാവികമാണ്. അതിനാൽ ഫെഡറൽ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ച് kerala ത്തെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ മുൻപോട്ട് പോകാൻ അനുവദിക്കാതെ, ന്യായമായ കേന്ദ്രവിഹിതം തരാതെ, kerala ത്തിന്റെ കടമെടുപ്പ് അവകാശം തടഞ്ഞ് kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കാനാണ് ഇന്നലകളിൽ കേന്ദ്രം തയ്യാറായത്. ഇവിടുത്തെ എല്ലാ നികുതിയും പിരിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ നികുതി പിരിച്ചു കൊണ്ടുപോകുമ്പോ ആനുപാതികമായി കേന്ദ്രവിഹിതം തരണം. തമിഴ്നാട്ടിൽ നിന്നും ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോ നാൽപ്പത്തിയാറ് പൈസയാണ് തിരികെ തമിഴ്നാടിന് കൊടുക്കുന്നത്. ഇത് ന്യായമായ ഒരു തുകയല്ല. മറ്റു പല സംസ്ഥാനങ്ങൾക്കും അതിലും കൂടുതലാണ്. ഉത്തർപ്രദേശിൽ നിന്നും ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോ ഒരു രൂപ എഴുപത്തിമൂന്ന് പൈസ തിരികെ നൽകുന്നു. ബീഹാറിൽ നിന്ന് ഒരു രൂപ പിരിക്കുമ്പോ ഏഴ് രൂപ പകരം കൊടുക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന കേന്ദ്രവിഹിതം ഉപയോഗിച്ചാണ് സംസ്ഥാനം വിവിധ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതും. kerala ത്തിൽ നിന്നും ഒരു രൂപ വിവിധ ഇനത്തിൽ കേന്ദ്രം പിരിച്ചു കൊണ്ടുപോകുമ്പോ നമുക്ക് തിരികെ ലഭിക്കുന്നത് ഇരുപത്തിമൂന്ന് പൈസയാണ്. അതുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് വിലയിരുത്തുന്ന എല്ലാവരും kerala ത്തെ കേന്ദ്രം കൊള്ളയടിക്കുന്നു എന്ന് പറയുന്നത്. നമ്മളെ പിഴിഞ്ഞെടുക്കുന്നു, സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു. kerala ത്തിനെതിരെ ഒരപ്രഖ്യാപിത യുദ്ധം കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ യുദ്ധത്തിലെ ഒരു യുദ്ധമുഖമായി വയനാടിനെയും കണ്ടു. മനസാക്ഷി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി kerala ത്തെ ചതിച്ചപ്പോ, പറ്റിച്ചപ്പോ, വഞ്ചിച്ചപ്പോ മനോരമ ഉൾപ്പെടെ എല്ലാ കാലത്തും ഇടതുപക്ഷത്തെ എതിർക്കുന്നവർ പോലും കേന്ദ്ര നിലപാടിനെ വിമർശിക്കാൻ തയ്യാറായി. അത് സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഈ കേന്ദ്രത്തിനെതിരെ പൊരുതാൻ മുൻപ് kerala ത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഡൽഹിയിൽ ഒരു സമരരംഗത്ത് അണിനിരന്നപ്പോ രാജ്യത്തിന്റെ ചരിത്രത്തിലെ അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു സന്ദർഭമായിരുന്നു. kerala ത്തെ തകർക്കരുത് എന്നപേക്ഷിച്ചുകൊണ്ട് ഡൽഹിയിൽ kerala ത്തിലെ ജനപ്രതിനിധികളെല്ലാം അണിനിരന്ന സമരം നടന്നപ്പോ ആ സമരത്തോടൊപ്പം നിൽക്കാനല്ല, ആ സമരത്തെ പിന്നിൽ നിന്ന് കുത്താനും ഒറ്റിക്കൊടുക്കാനുമാണ് kerala ത്തിലെ congress തയ്യാറായത്. kerala ത്തിലെതിരായ കേന്ദ്ര നീക്കത്തിന് kerala ത്തിലെ congress ഇന്റെ പിന്തുണയുണ്ട്. kerala ത്തിലെ congress ഇന്ന് ആർ എസ് എസുമായി നീക്കുപോക്കുണ്ടാക്കുന്ന, ആർ എസ് എസുമായി ഒത്തുതീർപ്പുണ്ടാക്കുന്ന ആർ എസ് എസിന്റെ നിർദ്ദേശാനുസരണം കേന്ദ്ര സർക്കാർ നടത്തുന്ന kerala വിരുദ്ധ യുദ്ധത്തിൽ kerala ത്തിന്റെ ശത്രുപക്ഷത്ത് അണിനിരക്കുന്ന വിഭാഗമായി kerala ത്തിലെ congress മാറിയിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, ആ ഐക്യദാർഢ്യം ആർ എസ് എസിന് തിരിച്ച് kerala ത്തിലെ congress ഇനോടുമുണ്ട്. ആർ എസ് എസിന്റെ രണ്ടാമത്തെ ആചാര്യനായിരുന്ന ഗോൾവാൾക്കർ, ആ ഗോൾവാൾക്കറാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്ന് വിചാരധാരയിൽ എഴുതിയത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന് പരസ്യ ആഹ്വാനം നൽകിയ ആ ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ ആർ എസ് എസ് ഏക മനസ്സോടെ ക്ഷണിച്ച നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവൂ? ഗോൾവൽക്കറിന്റെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ ഏതെങ്കിലും ഒരു ആർ എസ് എസിന്റെ ദേശീയ നേതാവിനെയല്ല kerala ത്തിലെ ആർ എസ് എസ് ക്ഷണിച്ചത്. kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായ congress നേതാവെന്ന് കരുതപ്പെടുന്ന വി ഡി സതീശനെയാണ്. രണ്ടു വട്ടം ആലോചിക്കാതെ ഇരു കൈയും നീട്ടിയ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയുടെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി അത് ഉദ്ഘാടനം ചെയ്ത് ആർ എസ് എസിന്റെ ഹൃദയത്തിൽ ഇടം നേടിയ നേതാവ് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശനാണ്. അദ്ദേഹത്തെയും തോൽപ്പിക്കുന്ന ആർ എസ് എസ് വിധേയത്വത്തിന്റെ ആൾരൂപമായി K P C C president നിൽക്കുന്നു. അദ്ദേഹം പരസ്യമായി പറയുന്നു, എനിക്ക് വേണമെന്ന് തോന്നിയാൽ ഞാൻ BJP യിലേക്ക് പോകും. പരസ്യമായി പറഞ്ഞതാണ്. അതിനെ ഒന്നുകൂടി ബലപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഞാൻ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ congress പ്രവർത്തകരെ അയച്ചിട്ടുണ്ട്. ഈ kerala കേട്ടതല്ലേ? ഇവരാണ് kerala ത്തിലെ congress ഇനെ നയിക്കുന്നത്. ഈ കടുത്ത വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസുമായി ചേർന്ന് നിന്ന് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ, kerala ത്തെ വെല്ലുവിളിക്കുന്ന congress ഇനെ ഇപ്പോ മറ്റൊരു വർഗീയത കൂടി ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതേതാണ് ആ വർഗീയത? ഏത് വർഗീയതയും നിറഭേദങ്ങൾക്കപ്പുറം നാടിന്റെ ഭാവിയെ കരുതി എതിർക്കേണ്ടതാണ് എന്ന നിലപാടാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ വർഗീയതയും അതേത് നിറത്തിൽപ്പെട്ടതായാലും എതിർത്തേ മതിയാവൂ. ഇന്ത്യ ഭരിക്കുന്ന വർഗീയതയെ കൂടുതൽ ശക്തിയായി നാം എതിർക്കുന്നു. അതിന്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് എതിർപ്പ് കുറവ് എന്നല്ല.
വിചിത്രമെന്ന് പറയട്ടെ, സംഘപരിവാർ വർഗീയതയ്ക്ക് പലപ്പോഴും വളരാൻ വെള്ളവും വളവും കൊടുക്കുന്ന അങ്ങേയറ്റം തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയത, ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയത, ആ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും ഇന്ന് kerala ത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വമായി മാറിയിരിക്കുകയാണ്. അതാണ് വിചിത്രം, ഭയാനകം. നാടിന്റെ ഭാവിക്കുമേൽ ഈ വർഗീയ ശക്തികൾ അപകടകരമായ വെല്ലുവിളി ഉയർത്തുന്നു. ഈ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ ഈ വർഗീയ ശക്തികളെല്ലാം ഏതാണ്ട് സമാനമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു അനുഭവമാണ് ഉള്ളത്.